എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. നമ്മുടെ മിക്കവരുടെയും വീടുകളിൽ ടോയ്ലറ്റിലും മറ്റും ഉപയോഗിക്കുന്ന ഇതുപോലെ കരിമ്പനടിച്ച ചെരുപ്പുകളുണ്ടാവും. ഇനി ഇത് ആരും വലിച്ചെറിയണ്ട, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ പെട്ടെന്ന് തന്നെ ഇത് പുത്തൻ പോലെയാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബാത്റൂമിലിടുന്ന ചെരുപ്പായാലും നമ്മൾ പുറത്തൊക്കെ ഇടുന്ന ചെരുപ്പായാലും ഇതുപോലുള്ള ചെരുപ്പുകളൊക്കെ പെട്ടെന്ന് തന്നെ കരിമ്പനടിക്കും. ഇതുപോലുള്ള ചെരുപ്പുകളൊക്കെ കാലിലിടാൻ നല്ല സുഖമാണ്, പക്ഷേ പെട്ടെന്ന് തന്നെ കരിമ്പനടിക്കും. നമ്മൾ ബാത്റൂമിൽ കുത്തിച്ചാരി വെച്ചാലും എപ്പോഴും ഈർപ്പമുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ചീത്തയാവും. ചെരുപ്പ് ഒട്ടും തേഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ ഇങ്ങനെ കരിമ്പനായി കഴിയുമ്പോൾ നമുക്ക് ഇടാൻ തന്നെ അറപ്പ് തോന്നും. അതുപോലെ നമ്മൾ പുറത്തിടുന്ന ചെരുപ്പായാലും മഴ സമയമാവുമ്പോൾ പെട്ടെന്ന് തന്നെ കരിമ്പനടിക്കും. എന്തായാലും ഇങ്ങനെയുള്ള ചെരുപ്പുകളൊന്നും ഇനി ആരും വലിച്ചെറിയണ്ട. ആദ്യം തന്നെ നമുക്ക് ഈ ചെരുപ്പൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കണം. അതിനുവേണ്ടി ഈ ചെരുപ്പ് മുങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുക്കുക. തിളച്ച വെള്ളമൊന്നും വേണ്ട, കുറച്ച് ചൂടുള്ള വെള്ളം എടുത്താൽ മതി. ഇനി ഈ ചൂടുള്ള വെള്ളത്തിലേക്ക് 3 സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. പൊടിയുപ്പല്ല വേണ്ടത്, കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക. ഇനിയും വേണ്ടത് ബ്ലീച്ചിങ് പൗഡറാണ്. 3 സ്പൂൺ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുക്കുക. 2 സ്പൂൺ സോഡാപ്പൊടി കൂടി ചേർക്കുക. നമുക്ക് എത്ര ചെരുപ്പാണോ ക്ലീൻ ചെയ്യേണ്ടത് അതിനനുസരിച്ച് വേണം ഇതിൻ്റെ അളവൊക്കെ എടുക്കാൻ. അടുത്തതായി വേണ്ടത് വിനാഗിറാണ്. 2 സ്പൂൺ വിനാഗിറും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഹാർപ്പിക്ക് കൂടി ചേർത്ത് കൊടുക്കുക. ഹാർപ്പിക്കിന് പകരമായി ലിക്വിഡ് ഡിഷ് വാഷ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനിയും ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്ത കല്ലുപ്പ് നല്ലതുപോലെ അലിയുന്നത് വരെ ഇളക്കി കൊടുക്കുക. കല്ലുപ്പായതുകൊണ്ട് അലിഞ്ഞു കിട്ടാൻ താമസം വരും. കല്ലുപ്പും ബ്ലീച്ചിങ് പൗഡറും സോഡാപ്പൊടിയും ഹാർപ്പിക്കും എല്ലാം കൂടി നല്ലതുപോലെ മിക്സായി കിട്ടണം. ഇനി ഇതുപോലെ കരിമ്പനടിച്ച ചെരുപ്പ് ഇതിനുള്ളിലേക്ക് കമിഴ്ത്തി വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കൊണ്ട് ഇതിന് മുകളിലായി എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുക. ഞാൻ ഇതിനകത്ത് വെക്കാൻ പറ്റുന്ന ചെറിയൊരു ബക്കറ്റ് കുറച്ച് വെള്ളമെടുത്താണ് വെയിറ്റായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ 1 മണിക്കൂർ വെക്കണം. 1 മണിക്കൂറിന് ശേഷം വേണം നമുക്കിതെടുത്ത് കഴുകിയെടുക്കാൻ. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. നോക്കൂ, 1 മണിക്കൂർ ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ ഇതിലെ കരിമ്പനൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ വീടുകളിലുള്ള പഴയ ബ്രഷുകളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ ഷർട്ടിൻ്റെ കോളറൊക്കെ ഉരച്ചു കൊടുക്കുന്ന പഴയ ബ്രഷുകളുണ്ടെങ്കിൽ ആ ബ്രഷ് എടുത്താൽ മതി. ഇതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. കയ്യിലൊരു ഗ്ലൗസ് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറെങ്കിലും ഇട്ട് കൊടുത്ത ശേഷം വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. കരിമ്പനൊക്കെ പെട്ടെന്ന് തന്നെ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇനി ഷർട്ടിൻ്റെ കോളർ ഉരയ്ക്കാനായി ഈ ബ്രഷ് എടുക്കരുത്. ഈ ബ്രഷ് കഴുകി മാറ്റി വെച്ചാൽ ഇതുപോലുള്ള ഉപയോഗങ്ങൾക്കായി എടുക്കാൻ പറ്റും. നമ്മൾ ഡെയിലി കഴുകി വെച്ചാൽ പോലും ഈ കരിമ്പനൊന്നും പോകില്ല. കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര പെട്ടെന്ന് തന്നെയാണ് കരിമ്പനൊക്കെ മാറിക്കിട്ടുന്നത്. നമ്മൾ വെള്ളം എടുക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലേ ഈ കരിമ്പനൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി വരികയുള്ളൂ. കരിമ്പനൊക്കെ നല്ലതുപോലെ തന്നെ ഇളകി പോകുന്നുണ്ട്. വീഡിയോ കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത്. നിങ്ങളെ കാണിച്ചു തന്നെയാണ് ഞാനിത് കഴുകിയെടുക്കുന്നത്. നോക്കൂ, നമുക്ക് തന്നെ അത്ഭുതം തോന്നും എത്ര പെട്ടെന്ന് തന്നെയാണ് കരിമ്പൻ ഇളകിപ്പോകുന്നത്. ഈ ചെരുപ്പിൻ്റെ എല്ലാ സൈഡിലും ഈ വള്ളിയുടെ അടിയിലും സൈഡിലും എല്ലാ സൈഡിലും ഒന്ന് ഉരച്ചു കൊടുക്കുക. ഒരുപാട് ബലം പ്രയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. ഇടയ്ക്കിടയ്ക്ക് ഈ ബ്രഷ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം. കണ്ടോ, എത്ര പെട്ടെന്ന് തന്നെയാണ് ഇതിലെ കരിമ്പനെല്ലാം മാറിപ്പോകുന്നത്. നോക്കൂ, നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എത്ര പെട്ടെന്ന് തന്നെയാണ് ചെരുപ്പ് വൃത്തിയായി കിട്ടുന്നത്. കണ്ടോ, നമ്മൾ കഴുകിയ ചെരുപ്പും കഴുകാത്ത ചെരുപ്പും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അടുത്ത ചെരുപ്പും നമുക്കിതുപോലെ തന്നെ ബ്രഷ് കൊണ്ട് ഉരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ഇങ്ങനെ കരിമ്പനടിച്ചത് കാലിലിടാൻ തന്നെ നമുക്ക് മടിയാണ്. ഓ, കരിമ്പനടിച്ചതല്ലേ, ഇനിയും കഴുകി മെനക്കെടാനൊന്നും വയ്യ എന്ന് വിചാരിച്ച് ഇനി ആരും വലിച്ചെറിയരുത്. ഇങ്ങനെ ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. നിങ്ങളുടെ വീടുകളിലും ഇതുപോലുള്ള ചെരുപ്പുകളുണ്ടോ? ടോയ്ലറ്റിലിടുന്നതോ പുറത്തിടുന്നതോ ആയ ഇതുപോലെ കരിമ്പനടിച്ച ചെരുപ്പുകളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. മഴക്കാലമായാൽ നമ്മൾ മുറ്റത്തൊക്കെ ഇടുന്ന ചെരുപ്പ് പെട്ടെന്ന് തന്നെ കരിമ്പനടിക്കും. നിങ്ങൾക്ക് വിശ്വാസമാകാനായിട്ടാണ് ഞാൻ വീഡിയോ കട്ട് ചെയ്യാതെ കഴുകുന്നത് വരെ കാണിച്ചത്.
ഇനി നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. കണ്ടില്ലേ, എല്ലാ കരിമ്പനും മാറി പുത്തൻ പോലെ ആയത്. നിങ്ങൾക്ക് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് അത്ഭുതം തോന്നുന്നു. നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് പുത്തൻ ചെരുപ്പാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിച്ചു പോകും. അതുപോലെ നന്നായി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടോയ്ലറ്റിലൊക്കെ ഉപയോഗിക്കുന്ന ചെരുപ്പ് ഡെയിലി കഴുകി നമ്മൾ കുത്തിച്ചാരി വെച്ചാലും അത് പെട്ടെന്ന് തന്നെ കരിമ്പനടിച്ചു പോകും. ഇതുപോലൊക്കെ കരിമ്പനായി കഴിഞ്ഞാൽ നമുക്കത് കാലിലിടാൻ തന്നെ മടിയാണ്. പ്രത്യേകിച്ചും കുട്ടികളത് ഒട്ടുമേ ഇടില്ല. മാസത്തിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ മതി. എപ്പോഴും നമുക്ക് ടോയ്ലറ്റിലെ ചെരുപ്പ് വൃത്തിയായി തന്നെ സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലെ കരിമ്പനടിച്ച ചെരുപ്പ് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ വലിച്ചെറിയാതെ ഉറപ്പായും ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്തു നോക്കണം. പുത്തൻ ചെരുപ്പ് പോലെ ആക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ മക്കളൊക്കെ ഇടുന്ന ഇതുപോലുള്ള ക്രോക്സിൻ്റെ ചെരുപ്പുമെല്ലാം നമുക്ക് ഈ വെള്ളത്തിൽ വൃത്തിയാക്കിയെടുക്കാം. ഇതുപോലെ ഒരുപാട് ചെളിയുള്ള പ്ലാസ്റ്റിക് ചെരുപ്പുകളുമെല്ലാം നമുക്ക് ഇങ്ങനെ തന്നെ വൃത്തിയാക്കിയെടുക്കാൻ പറ്റും. ഇതിലൊന്നും കരിമ്പനൊന്നുമില്ലല്ലോ, ചെളി മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരു 10-15 മിനിറ്റ് മാത്രം മുക്കി വെച്ചാൽ മതി. നല്ലതുപോലെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാനായി മുകളിലായി ഇതുപോലൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം. കുറച്ച് ചെളിയേ ഉള്ളെങ്കിൽ ബ്രഷ് കൊണ്ട് ഉരച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ വെച്ച ശേഷം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. പറമ്പിലൊക്കെ കളിക്കാൻ പോകുന്ന കുട്ടികളുടെ ചെരുപ്പിൽ ഒരുപാട് ചെളികളുണ്ടാവും. ഒരുപാട് ചെളിയുണ്ടെങ്കിൽ ഈ വെള്ളത്തിലൊന്ന് ഒരു മണിക്കൂറൊന്ന് മുക്കി വെച്ച ശേഷം ബ്രഷ് കൊണ്ട് ഉരച്ച് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.